അസൂയ നാട്ടുകാർക്ക് മുഴുവൻ എന്നോടോ അച്ഛനോടോ അസൂയ നോക്കിയോ നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ അച്ഛനും മോനും കൂടെ വട്ടിപ്പലിശക്ക് പണം കൊടുത്ത് നാട് കുത്തിച്ചോറാക്കിയില്ലേ ഇനി പുതിയതായിട്ട് എന്തോന്ന് കാണിക്കാൻ അതേടോ മാപ്പിളെ പുതിയതായിട്ട് കാണിക്കാൻ പോവാ താൻ ഈ സിനിമാ മാസ പടങ്ങൾ നോക്കി വെള്ളം ഇറക്കണല്ലാണ്ട് ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഉം കണ്ടല്ലോ ഇന്നും കാണാൻ പോവാ ഷൂട്ടിങ് രാജം കൽപ്പന മാള ഒക്കെ ഉണ്ട് അയ്യടാ അവരെയൊക്കെ ആർക്ക് വേണോടോ വെള്ളിത്തിരയിലെ ധ്രുവ നക്ഷത്രം തെന്നിന്ത്യൻ സിനിമയിലെ മാതക റാണി യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന താരസുന്ദരി യമുനാ റാണി കണ്ടിട്ടുണ്ടാ യമുന റാണി ഉണ്ട് തന്റെ അവിഞ്ഞ ചായക്കടയിലേക്കല്ല ഈ അനിയൻകുട്ടിയുടെ വീട്ടിനടുത്തുള്ള വലിയ മാളികയിലേക്ക് മാറിഞ്ഞത് മാറിക്കാ അത് മരണങ്ങൾ അങ്ങനെ വന്ന് കയറിയാലോടോ ഈ വീട് ഏർപ്പാടാക്കിയത് ഞാരാ മാറി നിൽക്കടാറ ഞാൻ എന്നെ കൂടി ഞാനീ വീട് അറേഞ്ച് കൊടുത്തു തൊട്ടടുത്തത് എന്താണിമാർ എന്താ ചേച്ചി യമുന റാണി നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട് എ സി ഉണ്ട് പക്ഷെ എ സി വേണമെന്നില്ല നല്ല കാറ്റാസ്റ്റിക് ബ്യൂട്ടിഫുൾ ഒന്നേ കണ്ടുള്ളു കുന്നത്തെ കൊന്ന പൂത്ത പോലെ കേട്ടിട്ടില്ലേ അതുപോലെ തന്നെയാ എന്തോ ഒരു നിറം തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കണ്ടു കണ്ടു മതി മതി എനിക്ക് കഞ്ഞി മതി നിങ്ങൾ ശരിക്കും നേരിട്ട് കണ്ടോ കണ്ടോന്ന് കൺകുളിര ഇനി ദിവസം കാണാം തൊട്ടടുത്ത വീടല്ലേ എനിക്കും കഞ്ഞി വേണ്ട വയറു നിറഞ്ഞു ഈ മനീഷ കൊഴിയാളേക്കാൾ ഭംഗിയുണ്ടോ കൊഴിയാളെ മത്തി അല്ലട ചക്ക മനീഷി കൊയിരാളി

വേണ്ടി അതിനെ അവനെ കാര്യങ്ങളൊക്കെ ആ അവൻ എന്നാ ഇറക്കണം എന്താ കാര്യം തൊട്ടടുത്ത് യോഗ്യന്മാരായ കുടുംബക്കാരെ ഈ ചേട്ടന്മാരുടെ കേട്ടു അവരോട് സ്ഥിരതാമസാക്കാൻ പോകണം യമുനാറിയുടെ കാര്യം സിനിമക്കാരെ നോക്കൊള്ളു അങ്ങനെ നീ പറയരുത് ചില മര്യാദകളൊക്കെ ഉണ്ട് മദ്രാസിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് ഒറ്റയ്ക്ക് നമ്മുടെ തൊട്ട് അയൽപക്കത്ത് താമസിക്കുമ്പോ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ശെരിയാ ഇനി എന്താ ചെയ്യാ ലേശൻ ചമ്മന്തി വരിക എന്നാ ഈ കഞ്ഞൂടി അങ്ങോട്ട് പൂർത്തിയാക്കായിരുന്നു നേരായാലോടാ യമുന യമുന എന്ന് പറയാൻ തുടങ്ങിട്ട് യമുനദി അതങ് ഉത്തർപ്രദേശത്തിലാ ചെന്നെത്താൻ കഴിയാത്തത്ര ദൂരത്തില് നമ്മുടെ തൊട്ടടുത്ത് തെളിനീരുള്ള ഭാരതപ്പുഴയും പാമ്പയും പെയ്യാറൊക്കെ ഉള്ളപ്പോ യമുനെ തന്നെ കുളിക്കണമെന്ന് എന്താത്ര നിർബന്ധം അരി അടുപ്പത്ത് തിളക്കുന്നു കരയ്ക്ക് അരിഞ്ഞു നിർന്നിട്ടില്ലേ അതവിടെ കിടക്കട്ടെ ദൈവം അങ്ങോട്ട് നോക്ക് പിന്നെ മാത്രം നോക്കിയോന്ന് ചോദിക്കണേ അറിയും നന്നായിട്ട് അറിയ Are you sisters manslayile nammal sisters nurse maranana ma choichade odi nammal sahodari maranana choiche alla jeshtani ammaade bhari ammaraya nice ninge ore vitliya kudutano kudikkan endaro venamna chodikkune coffee inte madiyo chi madathiri parayadi paalalle kudikku <laughs> ninge ore vitlano tamasam aa aaha enna ottrumai your good name good night അയ്യോ അവരെ പേരാ ചോദിച്ചതന്നെ ഇതാണ്തളി ചേച്ചി ഇത് കാവസല്ലേ ചേച്ചി ഞാൻ നിന്ദമതി ഞാൻ ഏറ്റോളേയത് ഓവർ സ്മാർട്ട് ആവണ്ട ഞങ്ങളുടെ പേര് വരെ ഞങ്ങൾ അറിയാ ഇളെ കാണാൻ ഒരു പ്രായം ഒന്നും ചോദിച്ചില്ലല്ലോ ഹലോ ത്രീ ആകുംബോ വീട്ട்க்கு വാങ്ങ അയ്യോ എപ്പോഴാ വരണടേ ഇന്നിക്കി ഷൂട്ടിംഗ് മധ്യാന്ന വരെ കിന്ദ വൈ ഡു യു മേക് ഇറ്റ് ടുഡേ ആഫ്റ്റർനൂൺ ഷ്യൂർ വി വിൽ കം അങ്ങനെ ഒരാൾ മാത്രം ഇഴഞ്ഞു പോകണ്ട ഐ വി സ് കം താങ്ക്യൂ ശുക്രിയ കുട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട എല്ലാവർക്കും ഇങ്ങോട്ട് വേഗം ജോലി തീർത്തിട്ട് അങ്ങോട്ട് ഇരിപ്പുണ്ടോ ഉണ്ടല്ലോ പായസം കഴിച്ചിട്ട് കാലം കുറയായി കൊറയായി തരാമല്ലോ ബുദ്ധിമുട്ടാ ചോറ് വെന്ത് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് ഇനി മതി കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരിങ്ങനെ പിരിവും സംഭാവന ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഇത് ബുദ്ധിമുട്ടാ മാഡത്തെ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ കാണാൻ പറഞ്ഞില്ലേ വാട്ട് പ്രോബ്ലം മാഡം ഞങ്ങൾ മേരീസ് കോളേജിലെ ഓ പ്ലീസ് സിറ്റ് ഡൗൺ മാഡത്തിന്റെ സൂപ്പർ സോ മച്ച് ഞങ്ങളുടെ കോളേജിന്റെ വക ഒരു ഉണ്ട് കുട്ടികൾക്ക് പുസ്തകങ്ങളും ഡ്രസ്സൊക്കെ വിതരണം ചെയ്യാൻ ഞങ്ങൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് മാഡത്തിന്റെ വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വൈ നോട്ട് நல்ல ஒரு காரியம் انا காலேஜ் गर्ल्स இதரன் சோஷல் சர்வீஸ் செய்யின்றது இட்ஸ் குயட் என்கரேஜிங் மிஸ்டர் ராம்குமார் கிவ் 2000 ரூபீஸ் எஸ் கிவ் எ செக் எஸ் மேடம் நீ அந்த காரியத்தை குடுத்துட்டேங்க எப்படிண்டடி நல்லாயிடுது கறி இத்திரி கூடலalle கறி நின்னு மொதபொடி அய்யோ என்ன மொது கறியே இல்ல ஆ லேஷம் உண்டு இது என்னண்டேத்தி அது நல்லாயிடுதுல்ல அது அத கொள்ளாய் ஆயா 미னாராணி நல்ல स्नेह உள்ள கூட்டத்திலalle ஆஹா ஏటதிமார் எங்கோடா ஓ ஏமோனி வந்து காணான் போவா ഞങ്ങള് ഭയങ്കര കൂട്ടാ അതെ അതെ ഞങ്ങള് നല്ല പ്ലാസപ്പാ ഞാനും കണ്ടിട്ട് വരിക രണ്ടായിരം രൂപ സംഭാവനയും തോന്നുന്നു ഞങ്ങൾ വീട്ടിൽ തണ്ടാൻ അല്ലേ പോന്ന് ക്ഷണിച്ചിട്ടാളിണ്ടോ നീ ഒന്ന് പോടി അസൂയ അവിടുത്തെ ചന്ദ്രനല്ലേ നീ നോട്ടിരിക്കുന്നത് വെറുതെ ഇടത്തി വരെ പിണക്കുണ്ടാട്ടോ ഉണ്ടല്ലോ ആ മാഷാ അവൾ ഞങ്ങളെ കുറെ എന്തെങ്കിലും പറഞ്ഞു ആ നത്തിങ് 2000 രൂപ കൊടുതെന്ന പറഞ്ഞു അടിപിക ഇരുതൂട്ടോ പിന്നെ മണീസ് കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ പ്ലീസ് കം കം ഇൻ സൊറിഫിക് ബാലൻസ് വാങ്ക വാങ്ക ഞാൻ യൂഷുവല്ല ഹോട്ടലേ தான் തങ്ങുവേ ദിസ് ഈസ് എ ന്യൂ എക്സ്പീരിയൻസ് ഇൻ ദി ഹോട്ടൽ എനിക്ക് ரொம்ப பிடிச்சிருக்கு ഇക്കരങ്ങളെ എന്നാ അച്ഛാ എ ഒന്നുമില്ല നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ പക്ഷെ ഈ മാല ലേറ്റാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി ഗുഡ് ഈ കാശിമാല ഏഴ് പവനുണ്ട് തൃശൂർന്ന് വാങ്ങിച്ചോട്ടേ എല്ലാം കൂടെ മുപ്പത് പവനാ ഏറ്റവും കൂടുതൽ സ്വർണുള്ളത് എനിക്കാ അപ്പടിയാ ഇതെന്തൊരു അത്മാലോക്ക് ക്രിക്കറ്റ് പിടിക്കുമോ പിന്നെ എന്ത് ഇഷ്ടമാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ടിവി ജീവിതം ഒരേ സൈസാ അതല്ലേ ഇത് ട്വന്റി ഞങ്ങളുടെ ഇഞ്ചാ മൈ എക്സ്ക്യൂസ് മീ മിനിറ്റ് ചന്തം എന്ത് തണുപ്പ ഫ്രിഡ്ജിന്ന് ഇപ്പഴത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ വോൾട്ടാസ് ആ ചേച്ചിയാ ഹിന്ദി അറിയാല്ലേ അച്ചി മേ രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാ എന്ന് പറഞ്ഞ ഹിന്ദി ഒന്നുമല്ല അർത്ഥം ഓ ഓർത്തിയോടെ വാരി വലിച്ച് തിന്നെഴുത് ബാലൻസ് കീപ് ചെയ്യണം യമുന വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റ് കളിയറിഞ്ഞൂടെ അന്ന് യമന മനസ്സിലാക്കരുത് നാണക്കേടാ യമന ആയിരുന്നുണ്ടേ ക്രിക്കറ്റ് ആസ് വെച്ചോനെ ടെൻഡുൽക്കറ ഔട്ട് ആകിബ് ജാവേദി കി પહેલી ही ഗെയിം પર ചിന്തികളി ഓക്കേ സ ഓക്കേ കണ്ടിപ്പ ടെൻഡുൽക്കറ സിക്സറ ഓ മൈ ഗോഡ് ടെൻഡുൽക്കറ ഔട്ട് ഇതുക അവനಿಗೆ ശരി ചിറ്റിറ്റിരിക്കിങ്ങേ നിങ്ങൾ പാകിസ്ഥാൻ സൈഡാ ഓ ഞങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല ഏത് സൈഡിലും നിക്കും എന്തോ രുചി ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി കൊല്ലേ ഞാൻ എങ്ങനെയുണ്ട് എനിക്ക് കിട്ടണില്ല പടക്കൊന്നും പോയി താഴോട്ടല്ല മേലോട്ടില്ലേ മേലോട്ടില്ലേ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ സമൂഹ ഗാനം വരെ ഞാൻ ഓ ഐ ഐ യെസ് ഇൻ ദി ഒറ്റ അന്ന് സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എല്ലാരും വിളിച്ചിരുന്നത് ഉദ്ദേശിച്ചത് അച്ഛമ്മ വിട്ടില്ല അന്നേ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു പോകാമരുന്നത് നല്ലൊരു ഫാമിലി ലൈഫ് കടിച്ചിരിക്കില്ലേ അത് വേണം

நெக்ஸ்ட் சண்டே ஃபைட் சீன் பி ஃப்ரீ சண்டே சண்டே வர தீர்ச்சியும்